ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഹലാ ഫെസ്റ്റിനോടനുബന്ധിച്ച് നമ്മളെ കിഡോപ്പിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പോൾ ആ പ്രോഗ്രാമിന് പങ്കെടുക്കുന്ന കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ആ ഒരു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു പ്രോഗ്രാം കാണാനും നമ്മളെ കാണാനും കിഡോപ്പിലെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാനും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും പുറത്തുനിന്നൊക്കെ ഒരുപാട് പ്രേക്ഷകരും ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ എല്ലാവരും പങ്കെടുത്തതിൽ. എന്തായാലും എല്ലാവരെയും കണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പങ്കിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ വിശേഷങ്ങൾ, അതുപോലെ സിനുവിന്റെ പാട്ടും കാര്യങ്ങളും പിന്നെ ഡാൻസ് പരിപാടി അവതരിപ്പിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റും ട്രോഫിയും അത് വീക്ഷിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരും ഫാമിലിയും മൊത്തത്തിൽ നമ്മൾ ഇന്നലത്തെ ഒരു ദിവസം അടിച്ച് പൊളിച്ചത്. ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും വീഡിയോയിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ.
മഹിമയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോൾ, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസർ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ ഇസ്മുലയാമാത്തോയൻ ബദറുൽ മുനീർ. Thank you, thank you so much.
താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ, പാപങ്ങളാൽ ജന്മങ്ങളിൽ തഖ്വയിലൊഴുകും നേരം, അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാറി, ഇരുലോകരക്ഷകനേ ഈമാന്റെ വഴിയരുളേണേ, ഈ മണ്ണിലെ മുൾപാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മധു വാഴ്ത്തും നേരം.
ഓക്കെ ഗായ്സ്, അങ്ങനെ ഇന്നലത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരുപാട് വിഷ്വലൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ പോരാത്തതിന് നമ്മൾ ഇന്നലെ അവിടുത്തെ ഒരു ഗസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ പിടിച്ച് നടക്കുമ്പോൾ ഇതൊരു മോശമല്ലേ. അപ്പം എന്തായാലും ഒരുപാട് ആൾക്കാരെ കണ്ടു. സിനുവിൻ്റെ എന്നത്തെയും പോലെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അലേഹയുടെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാത്രമല്ല, കൂട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന വീഡിയോസിൽ നിജാസും കുട്ടിയും വാപ്പയും ചക്കരയൊക്കെ കൂട്ടിക്കൊണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്കും എല്ലാവർക്കും ക്ഷണം ഉണ്ടായിരുന്നു. ഉമ്മ എന്തായാലും ഇൻഷാ അള്ളാ ഉമ്മ ഓൽക്ക് വരാൻ കഴിഞ്ഞില്ല. ഓല് ഇന്നലെ മദീനത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. മക്കയിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് മദീനയിലേക്ക് യാത്ര മദീനയിലേക്ക് യാത്ര തിരിച്ചു. ഇനി ഇൻഷാ അള്ളാ ഇനി മക്കയിലേക്ക് ഇനി എന്താണ് അവിടുന്ന് ഇല്ല, ഇനി അവിടുന്ന് ഡയറക്റ്റ് കൊച്ചിയിലോട്ട് വരും. രണ്ട് ദിവസം, രണ്ടല്ല മൂന്ന് ദിവസം ഓല് മദീനയിലാണ്. ഇന്ന് രാവിലെ മദീനയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നായിരുന്നു അമീർ. ഓക്കെ, അപ്പം എന്തായാലും ഓല് എന്നാണ് വരുന്നതെന്നുള്ള ചോദ്യങ്ങളൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. ഓല് ഇൻഷാ അള്ളാ ബുധനാഴ്ച അവിടുന്ന് കയറും. പിന്നെ വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച രാവിലെ കൊച്ചി എയർപോർട്ടിലെത്തും. ഇന്നിപ്പോൾ തിങ്കളാഴ്ച അല്ലേ, ഇനി മൂന്നാല് ദിവസം കൂടിയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിലവിൽ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതിനിടയ്ക്കൊരു പനി വന്നു പോയായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു നിജാസിൻ്റെ ഉമ്മക്ക്. ഇപ്പോൾ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിലാകെ വെയിൽ കൊണ്ടിട്ട് കരിവാളിച്ചിട്ടുണ്ട്.
അപ്പൊ
ഫോണിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ എന്താണ് ഫോട്ടോ കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉമ്രക്കാരുടെ അപ്ഡേറ്റ്. ഉമ്രയൊക്കെ പോലെ അഞ്ച് ഉമ്ര ചെയ്തിട്ടുണ്ട്. മൂന്നെണ്ണം ഗ്രൂപ്പിലുള്ളതും രണ്ടെണ്ണം അഡീഷണൽ ഓല് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഓല് പൂർത്തിയാക്കി അവിടുത്തെ സ്ഥലങ്ങളെല്ലാം കണ്ട് മദീനയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി മദീനയിലത്തെ ഇതും കൂടി കഴിഞ്ഞാൽ പോലെ ഇപ്രാവശ്യത്തെ എല്ലാം സക്സസ് ആയി. ഇനി അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ ആവതുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം അല്ലേ. അപ്പോൾ ഇന്ന് കിച്ചൺ കാലിയാണ്. ഇന്ന് ആരും കിച്ചണിൽ പണിയെടുത്തിട്ടില്ല. ഇന്നലെ നമ്മളെ വീട്ടിൽ പണിക്കാരത്തി ഉണ്ടായിരുന്നു, മൊത്തം അടിച്ചോരി തുടച്ച് പോയില്ലേ. ഇന്നെന്താ കിച്ചൺ കാലി? ഇന്നെന്താ ആരും ഒന്നും വെക്കാത്ത? ഒരു ദിവസം റെസ്റ്റാ.
നല്ല ലോങ്ങായിരുന്നു.
ഫ്രിഡ്ജിൽ തിന്ന് തിന്ന് തിന്നിട്ട് മലങ്ങിക്കണ്. ഇനി രാത്രി
ഉപ്പേരിണ്ട്.
എന്നാ വളമ്പ്, സമയം രണ്ടര മണിയായി.
പ്ലേറ്റ് കൊടുത്ത് നടക്കണ.
വളമ്പ് വളമ്പ് ഇതിനിപ്പോ കൊണ്ടാക്കും ഞാൻ ഗൈസ്. അപ്പോൾ ഉമ്മാനെ ഇവരൊന്നും കൊണ്ടുവരാൻ ചക്കരയും സിനു ഇല്ലാന്നാ പറഞ്ഞത്. എന്തെങ്കിലും ഇല്ലാത്ത ഇരിക്കാൻ വയ്യേ,
എത്ര നേരം ഇരിക്കണോ? അന്ന് തന്നെ പോയിട്ട് ഇപ്പൊ എനിക്ക് തീരെ കാലിലിരിക്കായില്ല.
തീരെ കാലിലിരിക്കാൻ കഴിയുന്നില്ല, തണ്ടല് വേദനിക്കുകയാണെന്ന് പറയണേ.
എങ്ങനെ എടുക്ക?
അപ്പോൾ ചക്കരക്ക് എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് ജലദോഷം പനിയൊക്കെ ഒന്ന് വിട്ട് മാറിയിട്ടുള്ളൂ. അപ്പം ഇനി ലോങ് യാത്ര വേണ്ടാച്ചിട്ടാണ്. അപ്പം ഞാൻ പോണത് ചിലപ്പോൾ നമ്മൾ പോവില്ലേ, ചിലപ്പോൾ പോവില്ലേ, ഉണ്ടോ?
അത്യാവശ്യം എടുക്കാനുണ്ട്. നല്ല ബ്ലോക്കും.
ശരി,
ഇവിടുന്ന് പോകുമ്പോ എല്ലാം ഉഷാറാ ഗൈസ്. മാറ്റിയൊക്കെ പോകും, എനിക്ക് ഇരുന്നിട്ട് ആടുന്ന് ഇങ്ങോട്ട് പോരാ, അങ്ങോട്ട് ഗതിയിട്ട്.
ആവതുണ്ടെങ്കിൽ പോന്നാ മതി, അല്ലെങ്കിൽ ഇവിടെ നിന്നോളി കേട്ടോ.
അപ്പൊ നോക്കാം. തീരെ ഇരിക്കായില്ല ഇവിടെ, ഇതിലൂടെ വേദന.
വേന വരിക എന്നാ കുഴപ്പമില്ല. ഫുഡ് വിളമ്പ്. ഓക്കെ, ഒരമ്മായിയുടെ പണിയാണ് അവിടെ കാണുന്നത്.
ഏയ്
എസ് പി ഒരു മുന്നൂറ് ഉറുപ്പ്യ എടുത്താ എന്നാ. അപ്പം എന്തായാലും ഉമ്മ ഇല്ലാഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ തിരൂരിക്കുമ്പോഴൊന്നും നമുക്ക് എടുത്താണല്ലോ. ഇപ്പം എത്രയോ ദൂരം ആവുകൊണ്ട് വലിയൊരു ആൾ ഇവിടുന്ന് ഒഴിഞ്ഞ പോലെയാണ്. ഏ ഓക്കെ, അപ്പം എന്തായാലും ഓലെ പോയ കാര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നടന്നു. എല്ലാവർക്കും വേണ്ടി നിങ്ങളൊക്കെ അന്വേഷിക്കലുണ്ട്, ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കാര്യങ്ങൾ തിരക്കലുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടെ അല്ലേ. പാർസൽ വാങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ പാരാമൗണ്ട് നിന്നാട്ടോ വാങ്ങിയിട്ടുള്ളത്. എല്ലാ പ്രാവശ്യം അത്ഭുത ബിരിയാണി നിന്നാണ് വാങ്ങൽ. ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നമ്മൾ കൂടുതൽ പണി കൊടുത്തിട്ടില്ല. ഒരു ദിവസം വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഒരു ദിവസം പാർസൽ വാങ്ങുകയാണ് അല്ലേ. അപ്പോൾ രണ്ട് മൂന്ന് ടൈപ്പ് സംഭവങ്ങളാണ് വാങ്ങിക്കണത്. അതായത് ചിലവർക്ക് ബീഫ് ബിരിയാണി, ചിലവർക്ക് മന്തി, ചിലവർക്ക് ചിക്കൻ ബിരിയാണി, ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കൻ. ഏ സിനു ബീഫ് കഴിക്കൂല, അതുകൊണ്ട് സിനുവിന് ചിക്കൻ ബിരിയാണി, നിജാസിനും ഉപ്പാക്കും ബീഫ് ബിരിയാണി, എനിക്കും ചക്കരക്കും മന്തി, അങ്ങനെ വാങ്ങിയിട്ടുള്ളത്.
നല്ല പുളിഞ്ചൊക്കെ ഉണ്ട്
ബിരിയാണിക്കോ പുളിയിഞ്ചിയോ? എവിടുന്ന് പുളിയിഞ്ചി?
അതിലേതാ. പിന്നെ എങ്ങനെ എത്ര പൈസ അവർക്ക്?
ആര് നിജാസിൻ്റെ അമ്മ ഉണ്ടാക്കി? നിജാസിൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ചാ?
അതല്ല, ഓല ഇതിന്റെ കൂടെ
ഏ പുളിയിഞ്ചിയോ? ഏ ചോറ് കൊടുത്തയച്ച്.
പുളിഞ്ച
മക്കള് നീളം വെക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ബിറ്റൊക്കെ അറിയില്ല. ഒരു വട്ടം തല മുട്ടിയാ വീണ്ടും അതിൻ്റെ പോട്ട് പോയിട്ട് അതിൻ്റെ തൊട്ട് തല മുട്ടുക, മേശൻ്റെ ഇതേമാതിരത്തെ മേശൻ്റെ ചോട്ട് പോയിട്ട് നിൽക്കുക, പിന്നെ നൂരുമ്പോൾ തല മുട്ടുക. അതൊക്കെയാണ് ഇവിടുത്തെ അംഗം.
പാത്രമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോയി.
അപ്പൊ സിനോ, ഇന്നലത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനത്തെ പരിപാടി നമ്മൾ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാതെ പോയി.
നമ്മൾ പ്രതീക്ഷിക്കാതെ പോയ ഒരു പരിപാടി നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും മൊത്തത്തിലൊക്കെ അടിപൊളിയായി. എന്തായാലും ഇൻഷാ അള്ളാ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെ ചെറിയൊരു വിശേഷം, പിന്നെ ഉമ്മാൻ്റെ അപ്ഡേറ്റ് ചോദിച്ച ആൾക്കാർക്കൊക്കെ പാടെ ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നമുക്ക് നല്ല ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോസ് ഇടാം. ഇനിയിപ്പോൾ ഇനി വീഡിയോസ് ഇങ്ങോട്ട് കിടക്കല്ലേ, ഇനിയിപ്പോൾ ഡെലിവറി ആയി, ഡെലിവറിയുടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെന്തായാലും ഇൻഷാ അള്ളാ വഴിയെ വീഡിയോ ഇടാം. അതൊക്കെ ഇവിടുത്തെ അങ്കാണ് കണ്ടോ, എല്ലാ പാത്രങ്ങളും പൊട്ടിച്ച് എല്ലാം ചെയ്തു. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് തിരിച്ചിടും ഇങ്ങോട്ട് തിരിച്ചിടും. ഓളെ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾക്ക് നമ്മൾ വിട്ടു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ യുദ്ധമാണ് ഗൈസ്. ഓക്കെ, സംഭവം രസമാണ്.
ടി വി ടി വി ഇങ്ങനെ തുറന്നു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ടി വി ഇങ്ങനെ തുറന്നിട്ട് കാര്യമില്ലല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ കളിച്ചോട്ടിച്ചിട്ട് സാധനം മുതൽ നാസാക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ബൈ.